നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തിയഞ്ച് ഞായറാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. സൈപ്രസ് പ്രസിഡന്റ് നിക്കോസ് ക്രിസ്റ്റോഡൌലിഡസ് ഔദ്യോഗിക സന്ദർശനത്തിനായി ഇന്ന് ബഹ്റൈനിലെത്തും. സന്ദർശനവേളയിൽ അദ്ദേഹം ബഹ്റൈൻ രാജാവ് His Majesty King Hamad bin Isa Al ഖലീഫയുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന് ബഹ്റൈൻ റോയൽ കോർട്ട് അറിയിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര, സാമ്പത്തിക ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുകയാണ് സന്ദർശനത്തിന്റെ പ്രധാന ലക്ഷ്യം. ബഹ്റൈൻ ബേയിലെ യുണൈറ്റഡ് ടവറിൽ സജ്ജീകരിച്ചിട്ടുള്ള സൈപ്രസ് എംബസിയുടെ ഔദ്യോഗിക ഉദ്ഘാടനം സന്ദർശന വേളയിൽ സൈപ്രസ് പ്രസിഡന്റ് നിർവഹിക്കും. സൈപ്രസ് യൂറോപ്യൻ യൂണിയൻ കൗൺസിൽ അധ്യക്ഷ സ്ഥാനം സൈപ്രസും ജി സി സി അധ്യക്ഷ സ്ഥാനം ബഹ്റിനും വഹിക്കുന്ന പശ്ചാത്തലത്തിൽ ഈ സന്ദർശനത്തിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. ഉന്നത വിദ്യാഭ്യാസം, വ്യാപാരം, നിക്ഷേപം എന്നീ മേഖലകളിലെ സഹകരണം ചർച്ചയാകും. കൂടാതെ വ്യാപാര ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി പ്രത്യേക ബിസിനസ് ഫോറവും സംഘടിപ്പിക്കുന്നുണ്ട്. N S S K S C A വനിതാ വേദിയുടെ പെക്ക ഇന്റർനാഷണൽ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ കുട്ടികൾക്കായി പാട്രിയോട്ടിക് പർസ്യൂട്ട് ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. ഇൻഡോ ബഹ്റിൻ ബന്ധത്തെ ആസ്പദമാക്കി നടന്ന മത്സരത്തിൽ നിരവധി കുട്ടികൾ പങ്കെടുത്തു. സീനിയർ വിഭാഗത്തിൽ അബൂബക്കർ മഫാസ് വിഹാൻ വികാസ് സഖ്യവും ജൂനിയർ വിഭാഗത്തിൽ അമേയ ജാ കിൻഷുക് പഞ്ചോലി സഖ്യവും ഒന്നാം സ്ഥാനം നേടി. സഞ്ജയ് പ്രജി, രോഹിൻ രഞ്ജിത്ത്, ആരവ് ജിജേഷ്, സാവന്ത് സതീഷ് എന്നിവർ വിവിധ വിഭാഗങ്ങളിൽ രണ്ടാം സ്ഥാനത്തെത്തി. K S C A president Rajesh Nambiar അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സനീഷ് കൂറുമുള്ളിൽ, സജിത സതീഷ് എന്നിവർ വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഡോക്ടർ ബിന്ദു നായർ, അനിൽകുമാർ, രമാ സന്തോഷ്, സുമാ മനോഹർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. പ്രശസ്ത ക്വിസ് മാസ്റ്റർമാരായ വിനോദ് മാസ്റ്ററും പ്രമോദ് രാജും മത്സരങ്ങൾ നിയന്ത്രിച്ചു. ബഹ്റിൻ സെന്റ് മേരീസ് ഇന്ത്യൻ ഓർത്തഡോക്സ് കത്തീഡ്രലിൽ മൂന്ന് നോമ്പാചരണവും വാർഷിക ധ്യാനവും ഇന്നു മുതൽ ജനുവരി ഇരുപത്തിയെട്ട് വരെ നടക്കും. കൊല്ലം ഭദ്രാസനത്തിലെ പ്രമുഖ വചന പ്രഘോഷകൻ റവറന്റ് ഫാദർ സോളു കോശിയാണ് ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകുന്നത്. നാളെയും മറ്റന്നാളും പ്രഭാത, ഉച്ചസന്ധ്യാ നമസ്കാരങ്ങളും ധ്യാന പ്രസംഗങ്ങളും ഉണ്ടായിരിക്കും. ഇരുപത്തിയെട്ടാം തീയതി ബുധനാഴ്ച വൈകിട്ട് സന്ധ്യാ നമസ്കാരത്തെ തുടർന്ന് വിശുദ്ധ കുർബാനയോടെ ചടങ്ങുകൾ സമാപിക്കും. ധ്യാനത്തിനായി എത്തിയ റവറന്റ് ഫാദർ സോളു കോശിയെ കത്തീഡ്രൽ ഭാരവാഹികൾ സ്വീകരിച്ചു. വിശ്വാസികൾ എല്ലാവരും ചടങ്ങിൽ പങ്കുചേരണമെന്ന് വികാരി റവറന്റ് ഫാദർ ജേക്കബ് തോമസ് കാരിക്കൽ ഉൾപ്പെടെയുള്ള ഭാരവാഹികൾ അറിയിച്ചു. ബഹ്റിനിലെ തിരുവനന്തപുരം പ്രവാസികളുടെ സംഘടനയായ വോയിസ് ഓഫ് ട്രിവാൻഡ്രം നാലാം വാർഷികവും പുതിയ ഭരണസമിതിയുടെ സ്ഥാനാരോഹണവും കെ സി എ ഹാളിൽ വച്ച് ആഘോഷിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയെട്ട് കാലയളവിലേക്കുള്ള പുതിയ പ്രസിഡന്റായി സിബി കെ കുര്യനെയും സെക്രട്ടറിയായി വിനീഷ് എസിനെയും തിരഞ്ഞെടുത്തു. മണിലാൽ കെയാണ് ട്രഷറർ. ഷീബ ഹബീബ് വനിതാ വിഭാഗം പ്രസിഡന്റ്, നിമ്മി എസ് വി സെക്രട്ടറി എന്നിവരുടെ നേതൃത്വത്തിലുള്ള വനിതാ കമ്മിറ്റിയും ചടങ്ങിൽ ചുമതലയേറ്റു. വാർഷികത്തോടനുബന്ധിച്ച് നടന്ന സൗഹൃദരാവ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സംഘടനയിലെ കലാകാരന്മാരുടെ ഗാനമേളയും സഹൃദയ സംഘത്തിന്റെ നാടൻപാട്ടും അരങ്ങേറി. She medic സ്ഥാപക ഹസ്നി അലി കരീമി മുഖ്യാതിഥിയായിരുന്നു. P V Radhakrishna Pillai, Doctor P V Cherian, James John, V M Vidyadharan തുടങ്ങിയ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. സാമൂഹിക സാംസ്കാരിക രംഗത്തെ നിരവധി പേർ പുതിയ ഭാരവാഹികൾക്ക് ആശംസകൾ നേർന്നു. സയൻസ് ഇന്റർനാഷണൽ ഫോറം ബഹ്റൈൻ സംഘടിപ്പിച്ച പതിമൂന്നാമത് ശാസ്ത്രപ്രതിഭാ പരീക്ഷാഫലം പ്രഖ്യാപിച്ചു. ഉപദേശക സമിതി ഉപാധ്യക്ഷൻ ഡോക്ടർ ബാബു രാമചന്ദ്രനാണ് വിജയികളെ പ്രഖ്യാപിച്ചത്. മൂന്ന് ഘട്ടങ്ങളിലായി നടന്ന പരീക്ഷയിൽ രണ്ടായിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. വിവിധ ഗ്രേഡുകളിൽ നിന്ന് ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയ പന്ത്രണ്ട് വിദ്യാർത്ഥികളെ ശാസ്ത്രപ്രതിഭകളായി തിരഞ്ഞെടുത്തു. ചിന്താമണി രാമസ്വാമി ആന്റണി തച്ചിൽ, ഗ്രേഡ് സിക്സ്, സംഭവ് സന്ദീപ് സെൻ, ആദ്യ ശർമ്മ, ഗ്രേഡ് സെവൻ, ലക്ഷ്മി കൃതിക തണ്ണീരു, ഹയ മറിയം പരാവത്ത്, ഗ്രേഡ് എട്ട്, സ്വസ്തിക കിരൺ പാട്ടീൽ, ലക്ഷ്യ കുലശ്രേഷ്ഠ, ഗ്രേഡ് ഒമ്പത്, സാംഭവി പ്രണയ് വിദ്യാസാഗർ, ഗ്രേഡ് പത്ത്, ആലിയ ആസാദ്, ലക്ഷ്മി സഹസ്ര മാഗതപ്പള്ളി, ഗ്രേഡ് പതിനൊന്ന് എന്നിവരാണ് പുരസ്കാരത്തിന് അർഹരായത്. എസ് ഐ എഫ് ഭാരവാഹികളായ ഡോക്ടർ വിനോദ് മണിക്കര, രമേശ് കെ ടി, പ്രശാന്ത് ധർമ്മരാജ്, ചന്ദ്രശേഖരൻ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. ജനുവരി ഇരുപത്തിയൊമ്പത് മുതൽ മുപ്പത്തിയൊന്ന് വരെ തിരുവനന്തപുരത്ത് നടക്കുന്ന അഞ്ചാമത് ലോക കേരള സഭയിൽ ബഹ്റിനെ പ്രതിനിധീകരിച്ച് പതിനാറ് അംഗങ്ങൾ പങ്കെടുക്കും. നവകേരള നിർമ്മാണത്തിൽ പ്രവാസികളുടെ പങ്കാളിത്തം ഉറപ്പാക്കാൻ നൂറ്റി ഇരുപത്തിയഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളാണ് സഭയിലെത്തുന്നത്. Doctor B Ravi Pillai, P V Radhakrishna Pillai, Zubair Kannur, C V Narayanan, Binu മണ്ണിൽ, P Sreejith, N K Jayan, Jacob Mathew, advocate V K Thomas, Varghese George, Shanavas P K, Moideenkutty Pulikkal, Sudheer Thirunilath, K T Saleem, Saji Markose എന്നിവരാണ് ബഹ്റൈനിൽ നിന്നുള്ള പ്രതിനിധികൾ. സഭയിൽ അവതരിപ്പിക്കേണ്ട പ്രവാസി വിഷയങ്ങൾ ക്രോഡീകരിക്കുന്നതിനായി നാളെ രാത്രി ഒമ്പത് മണിക്ക് ബഹ്റിൻ കേരളീയ സമാജത്തിൽ സംയുക്ത യോഗം ചേരും. വിവിധ പ്രവാസി സംഘടനകളും സഭാംഗങ്ങളും ചർച്ചയിൽ പങ്കെടുക്കും. ക്രിസ്തുമസ് പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി Bahrain A K C C സംഘടിപ്പിച്ച വിന്റർ സർപ്രൈസ് ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. വ്യാഴാഴ്ച വൈകിട്ട് ട്രീ ഓഫ് ലൈഫിന് സമീപം നടന്ന പരിപാടി A K C C global സെക്രട്ടറിയും ബഹ്റൈൻ പ്രസിഡന്റുമായ ചാൾസ് ആലുക്ക ഉദ്ഘാടനം ചെയ്തു. ജി ബി അലക്സ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് പോളി വിധത്തിൽ ആശംസകൾ നേർന്നു. അംഗങ്ങളുടെ വിവിധ കലാപരിപാടികൾ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. ഭാരവാഹികളായ മേയ്മോൾ ചാൾസ്, ലിവിൻ ജിബി, ലിജി ജോൺസൺ, പോൾ ഉറുവത്ത്, റോയി ദാസ്, പ്രീജി എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ജീവൻ ചാക്കോ സ്വാഗതവും ജോൺ ആലപ്പാട്ട് നന്ദിയും രേഖപ്പെടുത്തി. ഇന്ത്യയുടെ എഴുപത്തിയേഴാം റിപ്പബ്ലിക് ദിനാഘോഷങ്ങളോടനുബന്ധിച്ച് യൂണിറ്റി ബഹ്റിൻ മലയാളം ക്ലാസ് വിദ്യാർത്ഥികൾക്കായി "Writing is your own story" എന്ന വിഷയത്തിൽ പരിശീലന സെഷൻ സംഘടിപ്പിച്ചു. പ്രൊഫസർ ഡോക്ടർ സെന്തിൽകുമാർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. യൂണിറ്റി പ്രസിഡന്റ് പ്രസന്നകുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി രമാ ബാലചന്ദ്രൻ സ്വാഗതം ആശംസിച്ചു. പരിശീലനം നയിച്ച ഡോക്ടർ സെന്തിൽകുമാറിനെ ചടങ്ങിൽ ആദരിച്ചു. സുദീപ് രാഘവൻ, അനിൽകുമാർ എന്നിവർ ആശംസകൾ നേർന്നു. സൗമ്യ സെന്തിൽ നന്ദി പറഞ്ഞു. എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, അധ്യാപകരായ ഷീന അനിൽ, രതി ഹരിദാസ്, രക്ഷിതാക്കൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
പത്തനംതിട്ട ജില്ലാ പ്രവാസി association Bahrain cricket team captain Biju മോൻ മോഹന് യാത്രയയപ്പ് നൽകി. കഴിഞ്ഞ മൂന്ന് വർഷമായി അസോസിയേഷൻ ക്രിക്കറ്റ് ടീമിനെ നയിച്ചിരുന്ന ബിജുമോൻ ജോലി സംബന്ധമായ മാറ്റത്തെ തുടർന്ന് അയർലൻഡിലേക്ക് പോകുന്ന സാഹചര്യത്തിലാണ് ആദരവൊരുക്കിയത്. Association president, secretary, vice president, ladies wing ഭാരവാഹികൾ, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ, മുൻ സ്പോർട്സ് കൺവീനർ അരുൺകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. അസോസിയേഷന്റെ കായിക പ്രവർത്തനങ്ങളിൽ ബിജുമോൻ നൽകിയ മികച്ച സംഭാവനകൾക്ക് ഭാരവാഹികൾ നന്ദി രേഖപ്പെടുത്തുകയും സ്നേഹോപഹാരമായി മെമന്റോ കൈമാറുകയും ചെയ്തു. ബഹ്റൈൻ കാറ്റലിസ്റ്റ് ഡിസബിലിറ്റീസ് ഓർഗനൈസേഷന്റെ ആഭിമുഖ്യത്തിൽ വാട്ടർ ഗാർഡൻ സിറ്റിയിൽ വൈകല്യമുള്ളവർക്ക് പ്രചോദനമാകുക എന്ന പ്രമേയത്തിൽ മാരത്തോൺ സംഘടിപ്പിച്ചു. ഭിന്നശേഷിക്കാർക്ക് പിന്തുണ പ്രഖ്യാപിച്ചു നടന്ന പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. മാരത്തോണിനോടനുബന്ധിച്ച് നടന്ന ഫെസ്റ്റിവലിൽ ലൈറ്റ്സ് ഓഫ് കൈൻഡ്നസ് സന്നദ്ധ സംഘടന ഒരുക്കിയ കൈൻഡ്നസ് കോർണർ ശ്രദ്ധേയമായി. സന്ദർശകർക്കായി മൈലാഞ്ചി ഡിസൈനുകൾ, അറബിക് പാഠങ്ങൾ, ചിത്രരചന, ഫേസ് പെയിന്റിംഗ് തുടങ്ങിയവ സൗജന്യമായി ഇവിടെ ഒരുക്കിയിരുന്നു. സംഘടനയുടെ മികച്ച സേവന പ്രവർത്തനങ്ങൾ പരിഗണിച്ച് Catalyst Disabilities Organisation chairman Muhammad Riyad മർക്കൂസിൽ നിന്ന് ലൈറ്റ്സ് ഓഫ് കൈൻഡ്നസ് പ്രതിനിധികളായ സയ്യിദ് ഹനീഫും ഹുസൈൻ വയനാടും അഭിനന്ദന സർട്ടിഫിക്കറ്റ് ഏറ്റുവാങ്ങി. ബഹ്റിനിലെ പ്രവാസി സംഘടനയായ നന്ദി അസോസിയേഷന്റെ രണ്ടായിരത്തി ഇരുപത്തിയാറ് രണ്ടായിരത്തി ഇരുപത്തിയേഴ് കാലയളവിലേക്കുള്ള പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. ജയ്സൽ അഹമ്മദ് president, Fasalu O K general secretary, Kareem P V K treasurer, Shafas P K organising secretary എന്നിവരാണ് പ്രധാന ഭാരവാഹികൾ. റഹീം കൈനോത്ത്, കയ്യും കെ വി എന്നിവർ വൈസ് പ്രസിഡന്റുമാരായും ഇസ്മയിൽ തയ്യിൽ, ഹനീഫ മുതുകുനി എന്നിവർ ജോയിന്റ് സെക്രട്ടറിമാരായും ചുമതലയേറ്റു. തഹാനി റമീസ് കൺവീനറായുള്ള ലേഡീസ് വിങ്ങും നിലവിൽ വന്നു. ജമീല അബ്ദുറഹ്മാനാണ് രക്ഷാധികാരി. സറീന റഹീം, റാഷി മിർഷാദ് എന്നിവർ കോർഡിനേറ്റർമാരായി പ്രവർത്തിക്കും. അസോസിയേഷന്റെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഇഫ്താർ സംഗമം ഫെബ്രുവരി ഇരുപതിന് സഗയിലെ കെ സി എ ഹാളിൽ വച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഭക്ഷ്യസാധനങ്ങളുടെ കാലാവധി തിരുത്തി വിപണനം നടത്തിയ കേസിൽ അഞ്ചുപേരെ ബഹ്റൈൻ പ്രോസിക്യൂഷൻ റിമാൻഡ് ചെയ്തു. വിദേശ കമ്പനികളുടെ വ്യാജ ലേബലുകൾ പതിപ്പിച്ച് കാലാവധി കഴിഞ്ഞ സാധനങ്ങൾ വിറ്റ സംഘമാണ് പിടിയിലായത്. ഇവരുടെ ഉടമസ്ഥതയിലുള്ള രണ്ട് വ്യാപാര സ്ഥാപനങ്ങളും സാധനങ്ങൾ സംഭരിച്ചിരുന്ന വീടും അധികൃതർ സീൽ ചെയ്തു. തലസ്ഥാനത്തെ ഒരു താമസ സ്ഥലത്ത് കാലാവധി തിരുത്തുന്നതായി ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നാണ് പോലീസ് റെയ്ഡ് നടത്തിയത്. യഥാർത്ഥ കാലാവധി മായ്ച്ചു കളഞ്ഞും പുതിയ സ്റ്റിക്കറുകൾ ഒട്ടിച്ചും വിപണനത്തിന് തയ്യാറാക്കിയ നിലയിൽ വൻതോതിൽ ഭക്ഷ്യവസ്തുക്കൾ കണ്ടെടുത്തു. ഒരു ശുചീകരണ ഉൽപ്പന്ന വിതരണ കമ്പനിയിലെ ജീവനക്കാരനും പ്രതികളിൽ ഉൾപ്പെടുന്നു. പിടിച്ചെടുത്ത സാധനങ്ങൾ വിശദമായി പരിശോധിക്കാനും സമാനമായ ഉൽപ്പന്നങ്ങൾ വിപണിയിലുണ്ടോ എന്ന് കണ്ടെത്താനും ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തി. അന്വേഷണം പൂർത്തിയാകുന്നതോടെ പ്രതികളെ ക്രിമിനൽ കോടതിയിലേക്ക് റഫർ ചെയ്യുമെന്ന് പ്രോസിക്യൂഷൻ വ്യക്തമാക്കി.
ബഹ്റിനിൽ മദ്യലഹരിയിൽ വനിതാ പോലീസിനെ മർദ്ദിക്കുകയും ജയിൽ വാതിൽ തകർക്കാൻ ശ്രമിക്കുകയും ചെയ്ത ഇരുപത്തിയെട്ട് വയസ്സുകാരിയായ സൗദി യുവതിക്ക് ഹൈ ക്രിമിനൽ കോടതി ഒരു വർഷം തടവ് വിധിച്ചു. ശിക്ഷയ്ക്ക് ശേഷം ഇവരെ നാടുകടത്താനും ഉത്തരവുണ്ട്. വിമാനത്താവളത്തിൽ വെച്ച് കസ്റ്റഡിയിലായ യുവതി ഈസ ടൗണിലെ വനിതാ ജയിലിലെ ശുചിമുറി പൈപ്പുകൾ തകർത്ത് ജയിൽ വാതിൽ പൊളിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഇത് തടഞ്ഞ വനിതാ ഉദ്യോഗസ്ഥയെ മർദ്ദിക്കുകയും അസഭ്യം പറയുകയും ചെയ്ത ഇവർ ചികിത്സയ്ക്കായി എത്തിച്ച സൽമാനിയ ആശുപത്രിയിൽ വെച്ച് നഴ്സിനെയും ആക്രമിച്ചു. ചോദ്യം ചെയ്യലിനോട് സഹകരിക്കാതെ ഉദ്യോഗസ്ഥരെ പരിഹസിച്ച യുവതിക്കെതിരെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി, പൊതുമുതൽ നശിപ്പിച്ചു തുടങ്ങിയ കുറ്റങ്ങളാണ് ചുമത്തിയത്. തടവ് ശിക്ഷയ്ക്ക് പുറമെ നാശനഷ്ടങ്ങൾക്ക് നഷ്ടപരിഹാരമായി എഴുപത്തിയേഴ് ബഹ്റൈൻ ദിനാർ പിഴയൊടുക്കാനും കോടതി വിധിച്ചു. ബഹ്റൈനിൽ ഇന്ന് പുലർച്ചെ ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴയും കാറ്റും അനുഭവപ്പെട്ടു. വടക്കൻ മേഖലകളിൽ ആലിപ്പഴ വർഷവും രേഖപ്പെടുത്തി. ഇരുപത് നോട്ടിന് മുകളിൽ വേഗതയുള്ള കാറ്റാണ് വീശിയത്. മഴയെ തുടർന്ന് റോഡ് യാത്രക്കാർ അതീവ ജാഗ്രത പാലിക്കണമെന്ന് ട്രാഫിക് ഡയറക്ടറേറ്റ് നിർദ്ദേശിച്ചു. കൃത്യമായ ലൈനുകൾ പാലിക്കണമെന്നും സുരക്ഷിതമായ അകലം ഉറപ്പാക്കണമെന്നും അധികൃതർ അറിയിച്ചു. മഴയ്ക്കു പിന്നാലെ രാജ്യത്ത് തണുപ്പ് വർദ്ധിക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. വരും ദിവസങ്ങളിൽ താപനില പതിനൊന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ താഴാൻ സാധ്യതയുണ്ട്.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.